നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
39 വർഷത്തെ സൗഹൃദം പങ്കിട്ട് പൂങ്കുളം LP സ്കൂളിലെ 1985-1990 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഒരു വട്ടം കൂടി എന്ന പേരിൽ കോളിയൂർ KNMS ഹാളിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രകാശ് കുമാർ, സിമി പ്രദീപ് കുമാർ, മനോജ് എന്നിവർ നേതൃത്വം നൽകി.
വീണയെന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം.
കാരുണ്യ സാംസ്കാരിക വേദിയും വെള്ളയമ്പലം TMC mobile ടെക്നോളജിയും മാൾ ഓഫ് ട്രാവൻകൂറിൽ ഓണം മെഗാ കലാമേള മാളോണം സംഘടിപ്പിച്ചു. സെന്റർ ഹെഡ് പ്രവീൺ നായരുടെ അധ്യക്ഷതയിൽ കേരള Government Additional Advocate General Advocate K.P. Jayachandran ഉദ്ഘാടനം ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ ജനറൽ ലക്ഷ്മണ IPS വിശിഷ്ട അതിഥിയായിരുന്നു. ചലച്ചിത്ര താരം അനീഷ് രവി, പനച്ചമൂട് ഷാജഹാൻ, പൂഴനാട് സുധീർ, റഹീം പനവൂർ, ബസവരാജ് എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകർ, സംഗീത സംവിധായകർ, ഗായകർ, നർത്തകർ തുടങ്ങി 50-ഓളം കലാകാരന്മാർ വ്യത്യസ്തമായ കലാവിരുന്നൊരുക്കി.